ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome to Info for Life channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുരുമുളക് കൃഷിയുടെ ഒരു ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചും ഇനി നമുക്ക് ഇതിൽ നിന്നും എന്തൊക്കെ പ്രതീക്ഷിക്കാമെന്നുള്ള രീതിയിലുള്ള ഒരു വീഡിയോയാണ് നമ്മൾ ചെയ്യുന്നത്. എങ്ങനെയാണ് കുരുമുളക് കൃഷി നടത്തേണ്ടതെന്നും കുരുമുളക് കൃഷിയിലെ നമ്മുടെ പൂർവികരായി ചെയ്തു വരുന്ന കുരുമുളക് കൃഷി രീതികളും പുതിയ രീതിയിലുള്ള മാറ്റങ്ങളും അതുപോലെ തന്നെ ഇത് കുരുമുളകിൻ്റെ വിലയിലുണ്ടാകുന്ന ദൈനംദിനം ഉണ്ടാകുന്ന മാറ്റങ്ങളുമെല്ലാം നമ്മൾ വിശദീകരിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ സുഹൃത്തുക്കൾക്കും കൃഷിയെ സ്നേഹിക്കുന്നവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. കുരുമുളക് കൃഷിയിൽ നമ്മൾ കാലങ്ങളായിട്ട് അനുവർത്തിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് കുരുമുളകിൻ്റെ ഈ താഴെ കൂടെ പോകുന്ന ചെന്തലകൾ കുഴിച്ചിട്ടിട്ടാണ് നമ്മൾ കുരുമുളക് വളർത്തിയെടുക്കുന്നത്. ചെന്തല എന്ന് പറയുന്നത് ഇതിൻ്റെ താഴോട്ട് പോകുന്ന ശിഖരങ്ങളാണ്. ഇത് മുകളിൽ നിന്ന് ഇതുപോലെ താഴോട്ട് വരുന്ന ഞാന്ന് കിടക്കുന്ന തരത്തിലുള്ള ശിഖരങ്ങൾ നമ്മൾ കുഴിച്ചിടാറില്ല. അതിന് ക്വാളിറ്റി കുറവായിരിക്കും. അതിൽ നിന്ന് കായ ഉണ്ടാകാൻ ഒരുപാട് സമയം പിടിക്കും. അതേസമയം ഈ വേരിനോട് ചേർന്ന് താഴെയുള്ള കടഭാഗത്തു നിന്ന് വരുന്ന ചെന്തലകളാണ് ഇതുപോലെ നമ്മൾ മുറിച്ച് ഒരു മീറ്റർ ഒരു 1.5 മീറ്ററൊക്കെ നീളത്തിലുള്ള തണ്ടുകൾ കട്ട് ചെയ്തിട്ടാണ് നമ്മളിതുപോലെ താങ്ങുമരത്തിൽ വെച്ച് കെട്ടിക്കൊടുത്തിട്ടാണ് വേര് പിടിപ്പിച്ചെടുക്കുന്നത്. അതല്ലെങ്കിൽ വേര് പിടിപ്പിച്ചതിന് ശേഷം ഇതുപോലെ നട്ടുപിടിപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. ഇതുപോലെ വേര് ഇതൊരു ഏകദേശം ഒരു 6-7 വർഷം പഴക്കമുള്ള ഒരു കുരുമുളക് തൈയാണ്. അതിൻ്റെ തായ് തണ്ട് അല്ലെങ്കിൽ നമ്മൾ കുഴിച്ചിട്ട ആ ഒരു തണ്ടാണ് ഇതുപോലെ നല്ല വണ്ണമുള്ള വള്ളിയായി വളരുന്നതും അതിൽ നിന്ന് പിന്നീട് ശിഖരങ്ങൾ വളരുകയും ഇങ്ങനെ ഇങ്ങനെ ഞാന്ന് കിടക്കുന്ന വള്ളികളൊന്നും നമുക്ക് ഗുണമില്ലാത്തതാണ്. അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയും ചെയ്യും. ഇതിൻ്റെ സൈഡിലോട്ട് പോകുന്ന ശിഖരങ്ങളിൽ നിന്നാണ് നല്ലതുപോലെ കായ് പിടിക്കുന്നത്. ഇപ്പോൾ ഈ മഴയൊക്കെ പെയ്യുന്ന സീസണിലാണ് ഇതിൻ്റെ തിരിയിടുന്നതും കായ് പിടിക്കുന്നതും ആവുന്നത് ഈ ഒരു സമയത്താണ്. ഒരുപാട് തണലുള്ള സ്ഥലങ്ങളിൽ കുരുമുളക് അത്രയ്ക്കും നന്നായിട്ട് കായ് പിടിക്കാറില്ല. ഒരു ചെറിയ വെയിലും അതുപോലെ തന്നെ പാർഷ്യലായിട്ടുള്ള ഒരു തണലുമുള്ള സ്ഥലങ്ങളിലാണ് കുരുമുളക് നല്ലപോലെ പിടിച്ചു കിട്ടുന്നത്. അതുപോലെ ഇതിന് ജലസേചനം എന്ന് പറയുന്നത് നമുക്ക് വേനൽക്കാലം നല്ല വേനലിലൊക്കെ നമുക്ക് ജലസേചനം ചെയ്തു കൊടുക്കേണ്ട കാര്യമുണ്ട്. അതുപോലെ തന്നെ വളം പ്രയോഗിക്കുമ്പോൾ ഇതിൻ്റെ വേര് മുറിയാതെ പ്രത്യേകം സൂക്ഷിക്കണം. കാരണം ഇതിൽ ദ്രുതവാട്ടം, മഞ്ഞളിപ്പ് അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ ഇതിനെ പെട്ടെന്ന് പിടികൂടുന്നത് വേരുകളിൽ കൂടിയാണ്. അപ്പോൾ വേര് മുറിഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടി ഇതിൻ്റെ ഫംഗസും ബാക്ടീരിയയൊക്കെ കയറി ഇതിനെ രോഗങ്ങൾ പെട്ടെന്ന് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളപ്രയോഗം പരമാവധി മണ്ണിൽ നിന്നും കടയിൽ നിന്നും കുറച്ച് നീങ്ങി ചാലെടുക്കുകയോ അല്ലെങ്കിൽ മണ്ണിളക്കാതെ ഈ ഇത് ചാണകം നേർപ്പിച്ചൊഴിച്ചതോ അല്ലെങ്കിൽ അങ്ങനെ പുളിപ്പിച്ച ലായനികൾ വള ലായനികളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ഗോമൂത്രം നേർപ്പിച്ചൊഴിച്ചു കൊടുക്കുന്നതൊക്കെ കുരുമുളകിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വളപ്രയോഗമൊന്നുമില്ലെങ്കിൽ പോലും കുരുമുളക് മിതമായ തോതിൽ എന്തായാലും നമുക്ക് കുരുമുളകിൽ നിന്നും ഫലം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ കുരുമുളകിൻ്റെ വില കാലങ്ങളായി പണ്ട് നമ്മൾ കറുത്ത പൊന്നാണ് കുരുമുളക് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കാരണം അന്നത്തെ ജീവിത നിലവാരവും അതുപോലെ ഇൻഡെക്സൊക്കെ വെച്ച് നോക്കുമ്പോൾ, എക്കണോമിക് ഇൻഡെക്സൊക്കെ വെച്ച് നോക്കുമ്പോൾ അന്ന് ഈ കുരുമുളകിന് പൊന്നിൻ്റെ വില കിട്ടിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇന്നത്തെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. കുറച്ച് നാൾ മുമ്പ് വരെ വളരെ കുറഞ്ഞ വിലയും അതുപോലെ തന്നെ കുരുമുളക് വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് നട്ടുപിടിപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് വില കുറഞ്ഞ കുരുമുളക് ഇറക്കുമതി ചെയ്ത് നമ്മുടെ കുരുമുളകിൽ മിക്സ് ചെയ്തിട്ടൊക്കെ കുരുമുളകിൻ്റെ വില വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇതിന് ചെറിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ വിദേശ രാജ്യങ്ങളിൽ കൃഷി ചെയ്തിരുന്ന സ്ഥലങ്ങളിൽ പലയിടത്തും കുരുമുളകിന് കാലാവസ്ഥാ മാറ്റങ്ങൾ മൂലം കനത്ത നാശനഷ്ടങ്ങളുണ്ടാവുകയും കുരുമുളക് വിപണിയിൽ ലഭ്യമല്ലാത്ത ഒരു സാഹചര്യവും നിലവിലുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ കേരളത്തിലെ കുരുമുളകിന് പണ്ടേയുള്ള ഡിമാൻഡ് ഇപ്പോൾ കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ഒരു വർഷമൊക്കെ നമുക്ക് കുരുമുളകിൻ്റെ വില കൂടി നിൽക്കുമെന്ന് പ്രതീക്ഷിക്കാം. വിപണിയിൽ നിശ്ചയിക്കുന്നത് വിപണിയിലെ വൻകിട മുതലാളിമാരും അതുപോലെ തന്നെ വൻകിട കൃഷിക്കാരൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ചരക്ക് എത്തുന്നതിനനുസരിച്ചായിരിക്കും വിലയിൽ വരുന്ന മാറ്റങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്നത്. എങ്കിൽ കൂടി കുരുമുളകിന് ഈ കാലാവസ്ഥ മാറ്റം മൂലം പലയിടത്തും വിളവ് കാര്യമായി കുറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ വെയിലും മഴയും ആശ്രയിച്ചുള്ള ഒരു കൃഷി അല്ലെങ്കിൽ ഒരു വിളയാണ് കുരുമുളക് എന്ന് പറയാം. കാരണം നല്ല മഴ പെയ്താലോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വെയിലുദിച്ചാലോ ഒക്കെ ഈ കൊടിക്ക് കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് കാരണം കൊണ്ടാണ് നമ്മുടെ ഇവിടെ കുരുമുളക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പിടിച്ചു നിൽക്കുന്നത്. നമ്മുടെ കാലാവസ്ഥ കുരുമുളക് കൃഷിക്ക് ഒരു വിധത്തിൽ അനുയോജ്യമാണെന്ന് തന്നെ പറയാം. പക്ഷേ ഇത് കൊണ്ടുപോയി നട്ടിട്ടുള്ള പല രാജ്യങ്ങളിലും അവസ്ഥ വളരെ കഠിനമായിട്ടുള്ള കാലാവസ്ഥകളിൽ കുരുമുളക് പിടിച്ചു നിൽക്കാതെ പോകുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ അത് അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നിൽക്കുന്ന കുരുമുളക് കൃഷി ഭാവിയിൽ ഇത് വളർന്നു വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഇപ്പോൾ കിട്ടുന്നതിൽ നിന്ന് കൂടിയ വില വരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ കേരളത്തിൽ നിന്നും കൊടികൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കും അയൽ സംസ്ഥാനങ്ങളിലൊക്കെ വളരെ വ്യാപകമായി കയറിപ്പോവുകയും എല്ലായിടത്തും ഇപ്പോൾ കുരുമുളക് വ്യാപകമായി വെച്ച് പിടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ പലതരത്തിലുള്ള കുരുമുളക് വള്ളികളുണ്ട്. പന്നിയൂർ തന്നെ 1, 2, 3 അങ്ങനെ 10 വരെയൊക്കെ ഉണ്ട്. വിജയ്, അതുപോലെ കുമ്പുക്കൽ കുരുമുളക്, അതുപോലെ തെക്കൻ പെപ്പർ, അങ്ങനെ പലതരത്തിലുള്ള കുരുമുളകുകളുണ്ട്. എല്ലാതിൻ്റെയും കൃഷി രീതിയൊക്കെ ഒന്ന് തന്നെയാണെങ്കിലും വളർച്ചയിലും അതുപോലെ തന്നെ അത് നിൽക്കുന്ന കാലാവസ്ഥയിലുമൊക്കെ അനുസരിച്ച് വിളവിൽ വ്യത്യാസം കാണപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഈ കാണിക്കുന്നത് പന്നിയൂർ 2 എന്ന് പറയുന്ന ഇനമാണ് ഈ കാണുന്ന നല്ല നീളമുള്ള തിരിയുള്ള കുരുമുളക്. അപ്പോൾ ഇങ്ങനെയുള്ള കുരുമുളക് കൃഷിയുടെ വിശേഷങ്ങളും ഒക്കെ നമ്മുടെ ചാനലിൽ ഇനിയും നമ്മൾ പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വിശേഷങ്ങൾ ഇനിയും കേൾക്കാനും അറിയാനും താല്പര്യമുള്ളവർക്ക് നമ്മുടെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ thank you, thanks for watching Info for Life.